കണ്ടെത്തി ഞാൻ ആയിരം
നിങ്ങളൊന്ന് പറഞ്ഞിട്ടേ
നിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തിളങ്ങി. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോഴാത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം തലതലങ്ങളെ തുള്ളികളായി.
കൈയടിക്കല്ലാരും, കൈയടിക്ക്. ആ, അടിച്ചോ. മിന്നൽ വള കയ്യിലിട്ട കണ്ണഴകേ.
എത്തിത്തൊടാൻ എത്തുമില്ല മാറിവില്ലാണ് നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ. എത്തിത്തൊടാൻ എത്തുമില്ല മാറിവില്ലാണ് നീ.
ഗുഡ്.
റയാനൊരു പാട്ട് പാടുന്നോ? ഹലോ.
പാടിക്കോ. അത് ആളൊരു പാട്ട് പാടി, കവിത, ഒരു കവിത. ആ, ഇരുന്നിട്ട് പാടിക്കോ. അടുത്ത നമ്മ.
നീലാംബരിയല്ല, നിറവുമില്ല, നിലാവിൻ മാറികൾ ഭാവമില്ല. നീലാംബരിയല്ല, നിറവുമില്ല, നിലാവിൻ മാറികൾ ഭാവമില്ല. ഏതോ വിഷാദ തുറങ്ങും മറന്നൊരു ഏതവും താളവും മാത്രം. ഈ ഗാനം ഗാനം ഗാനം, ഈണം ഈണം ഈണം. പിച്ച വയ്ക്കും പിഞ്ചു പാദങ്ങൾ പോലെ, ഉത്തരം കിട്ടാത്തതങ്കത പോലെ.
പാട്ട് പാടി.
പിച്ച വയ്ക്കും പാദങ്ങൾ പോലെ, ഉത്തരം കിട്ടാത്തതങ്കത
ആ, പോവാം, പാട്ട് പാടി. ഒരു പാട്ട് പാടിയിട്ട്.
നാവിൽ വഴങ്ങാത്ത വാക്കുകൾ വാടാത്ത മാല കോർത്തതുപോലെ. നാവിൽ വഴങ്ങാത്ത വാക്കുകൾ വാടാത്ത മാല കോർത്തതുപോലെ.
കോർത്തതുപോലെ ഈ ഗാനം, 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 ഈണം, ഈണം, ഈണം.
നീ
അമ്മതൻ ചാരത്തണഞ്ഞു നിൽക്കേ, നെഞ്ചിൻ തുടിപ്പിൽ ലയിച്ചു നിൽക്കേ. അമ്മതൻ ചാരത്തണഞ്ഞു നിൽക്കേ, നെഞ്ചിൻ തുടിപ്പിൽ ലയിച്ചു നിൽക്കേ. താരാട്ട് കേട്ടു കേട്ടെന്റെ മനസ്സിൽ കേളികൊട്ടിൻ ധ്വനി മാത്രം. താരാട്ട് കേട്ടു കേട്ടെന്റെ മനസ്സിൽ കേളികൊട്ടിൻ ധ്വനി മാത്രം. കേളികൊട്ടിൻ ധ്വനി മാത്രം. ഈ ഗാനം,
ഗാനം, ഗാനം, ഈ ഗാനം, ഈണം, ഈണം.
നിങ്ങൾ ലൈബ്രറിയിൽ വന്നാൽ, ലൈബ്രറിയുടെ സമയത്ത് വന്നാൽ നിങ്ങൾക്ക് പ്രിന്റ് തരുന്നതായിരിക്കും. വാട്സപ്പിലും ഇട്ട് തരാം. നിങ്ങൾ നമ്പർ കൊടുക്കുകയാണെങ്കിൽ പോണേക്കാൾ മുന്നേ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ നമ്പർ, ഫോൺ നമ്പർ അതെല്ലാവർക്കും അറിയില്ലേ? ആ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തു പോവുക ലൈബ്രറിയുടെ കയ്യിൽ. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ഇട്ട് തരാം. നിങ്ങൾക്ക് ഞായറാഴ്ചയ്ക്ക് മുന്നേ ക്വസ്റ്റ്യൻ പേപ്പറും തരുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിച്ചു വരിക. ഈ നാണൊക്കെ മാറ്റിയിട്ട് വരിക. എന്തിനാ നാണം? ആരെ നാണിക്കണേ? എന്തിനാ നാണിക്കണേ? എല്ലാ കൂട്ടുകാരും കൂട്ടുകാരികളെയും വിളിച്ച് ഞായറാഴ്ച വരിക. നമുക്കിതിൽ കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിക്കേണ്ട ഒരു പരിപാടി നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളാണ് ഭാവിയിലെ ലൈബ്രറി കൊണ്ട് നടക്കേണ്ട ആൾക്കാർ. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രോത്സാഹനവും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നത്. ഈ വായന മുന്നോട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിങ്ങളിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് മാത്രം പറയുന്നു. നന്ദി രേഖപ്പെടുത്തുവാൻ വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മുടെ ഇന്നത്തെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നമുക്ക് ഇന്നിവിടെ നമ്മുടെ ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നില്ലേ നമ്മുടെ ജെയിംസ് സാറ്, ജെയിംസ് സാറിന് നമ്മൾക്ക് പ്രത്യേകം നന്ദി.
കൈയടി. അയ്യോ, അയ്യോ, അയ്യോ.
മറ്റെല്ലാ നമ്മുടെ അധ്യക്ഷൻ സതീഷ് കുമാർ സാറിനും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ സെക്രട്ടറി അജീഷ് സാറിനും പ്രത്യേകം നന്ദി. പിന്നെ ലൈബ്രറിയൻ വന്ന എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ച് പറയുന്നു. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പ്രത്യേകം നന്ദി പറയുന്നു. അടുത്ത പരിപാടിക്ക് നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. പ്രൈസ് തരും കേട്ടോ. എല്ലാവർക്കും പ്രൈസ് തരും കേട്ടോ.
പ്രൈസ് ഐസ്ക്രീം ഒക്കെ ഉണ്ട് അവിടെ തരാം.
കേട്ടോ,
ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, ഐസ്ക്രീം ഒക്കെ ഉണ്ടാവും കേട്ടോ.
അത് അടുത്ത വേദിയിൽ തരുന്നതായിരിക്കും.